ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ, ജോബിൻ്റെ പുസ്തകം ഇരുപത്തെട്ട് ഇരുപത്തെട്ട്, കർത്താവിനോടുള്ള ഭക്തി തന്നെ ജ്ഞാനം എന്നൊരു വചനമുണ്ട്. കർത്താവിനോടുള്ള ഭക്തി തന്നെ ജ്ഞാനം എന്ന് നമുക്ക് ഒന്ന് മുന്നോട്ട് ചിന്തിച്ച് പോകാം. ദാനിയേലിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ നമ്മൾ ചിന്തിക്കുമ്പോൾ, രാജകൽപ്പന കർശനമായിരിക്കായാലും തീച്ചൂള ഏറ്റവും ചൂടേറിയതാകയാലും ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും എടുത്തുകൊണ്ടുപോയ പുരുഷന്മാരെ തീജ്വാല ദഹിപ്പിച്ചു കളഞ്ഞു. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ അബേദ്നെഗോ എന്നീ പുരുഷന്മാരെ ബന്ധിതരായി എരിയുന്ന ചീ തീച്ചൂളയുടെ നടുവിൽ വീണു. അപ്പോൾ നെബൂഖദ്നേസർ രാജാവ് പരിശ്രമിച്ചു. അദ്ദേഹം പെട്ടെന്ന് എഴുന്നേറ്റ മന്ത്രിമാരോട്, മൂന്ന് പുരുഷന്മാരെ അല്ലേ നാം ബന്ധിച്ച് തീച്ചൂളയുടെ നടുവിലേക്ക് എറിഞ്ഞത് എന്ന് ചോദിച്ചു. അതേ രാജാവെ, അവർ മറുപടി പറഞ്ഞു, നോക്കുക, നാല് പുരുഷന്മാർ ഒരു കേടും കൂടാതെ കെട്ടഴിഞ്ഞവരായി തീച്ചൂളയുടെ നടുവിൽ നടക്കുന്നതായി ഞാൻ കാണുന്നു. നാലാമത്തവൻ്റെ രൂപം ദൈവപുത്രൻ്റേതിന് തുല്യമായിരിക്കുന്നു എന്ന് നെബൂഖദ്നേസർ രാജാവ് പറഞ്ഞു. നാലാമത്തവൻ്റെ രൂപം രൂപം ദൈവപുത്രൻ്റേതിന് തുല്യമായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് ദാനിയേലിൻ്റെ പുസ്തകം ദാനിയേലിൻ്റെ പുസ്തകം ആംപ്ലിഫൈഡ് വേർഷൻ അത് like a son of gods എന്നിട്ട് അതിൻ്റെ വിശദീകരണം എഴുതിയേക്കുന്ന ഫിലിപ്പിയ ലേഖനം രണ്ടിൻ്റെ അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യത്തിലാണ് കിടക്കുന്നത്. ഫിലിപ്പിയ ലേഖനം രണ്ടിൻ്റെ അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ എടുക്കുമ്പം അത് ഇങ്ങനെ എഴുതിയേക്കുന്നത്: യേശുക്രിസ്തുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവിടുന്ന് ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് ചിന്തിക്കാതെ ദാസ വേഷം ധരിച്ച് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെ തന്നെ ശൂന്യനാക്കി മനുഷ്യനാ മനുഷ്യാകൃതിയിൽ കാണപ്പെട്ടു. അവിടുന്ന് അങ്ങനെ തന്നെത്താൻ താഴ്ത്തുകയും മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീരുകയും ചെയ്തു എന്ന് നമ്മൾ ഫിലിപ്പിയ ലേഖനത്തിൽ വായിക്കുന്നു. അപ്പോൾ ദൈവപുത്രൻ്റേതിന് തുല്യമായ രീ ഒരുവൻ അവിടെ അവരുടെ അടുത്ത് ദാനിയേലിൻ്റെ ഒക്കെ തീക്കകത്ത്, അല്ലെങ്കിൽ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ പറയുന്ന ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിൻ്റെ സംഭവത്തിൽ ഇറങ്ങി വന്നു എന്ന് നമ്മൾ വായിക്കുന്നു. ഇനിയിപ്പം നമ്മൾ ഇതിനകത്ത് കുറച്ച് വാക്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിച്ചു പോയാൽ, നമ്മൾ സങ്കീർത്തനം മുപ്പത്തി ഒന്നിൻ്റെ മുപ്പത്തൊന്നിൻ്റെ ഒന്ന് പറയുന്നു, യഹോവേ ഞാൻ അങ്ങേ ശരണം പ്രാപിച്ചിരിക്കുന്നു, ഞാൻ ഒരിക്കലും ലജ്ജിച്ചു പോകരുതേ. പക്ഷേ ഇംഗ്ലീഷ് ബൈബിളിൽ അത് ലോഡ് എന്നാണ്, ഓ ലോഡ് എന്നാണ് എഴുതിയേക്കുന്നത്. ചില മലയാളം ബൈബിളിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്റ്റേക്കായിട്ടാണ് കിടക്കുന്നത്. അത് അത് തന്നെ മുപ്പത്തിരണ്ട് സങ്കീർത്തനം മുപ്പത്തിരണ്ടിൻ്റെ അഞ്ചിൽ എഴുതിയേക്കുന്നു, അപ്പോൾ ഞാൻ എൻ്റെ പാപം അങ്ങയോട് ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യത്തെ മറച്ചു വെച്ചതുമില്ല, ഞാൻ എൻ്റെ കുറ്റങ്ങൾ കർത്താവിനോട് ഏറ്റുപറയുമെന്ന് ഞാൻ പറഞ്ഞു.
അപ്പോൾ അങ്ങ് എൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നു. അവിടെ അത് കർത്താവ് എന്നാണ് എഴുതിയേക്കുന്നത്. സങ്കീർത്തനം മുപ്പത്തി നാലിൻ്റെ മൂന്ന് നാല് വാക്യങ്ങളിൽ എന്നോടൊപ്പം കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ, നമുക്കൊരുമിച്ച് അവിടുത്തെ പുകഴ്ത്താം. ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരം നൽകി, എൻ്റെ എല്ലാ ഭയങ്ങളിൽ നിന്നും അവിടുന്ന് എന്നെ വിടുവിച്ചു. അതിൻ്റെ അഞ്ചാമത്തെ വാക്യം പറയുന്നു, അവങ്കലേക്ക് നോക്കുന്നവർ പ്രകാശിതരാകും, ലജ്ജ ഒരിക്കലും അവിടുത്തെ മുഖത്തെ മൂടുകയില്ല. അതായത് ഒരു വാക്യത്തിൽ കർത്താവെന്ന് പറയുന്നു, അടുത്ത വാക്യത്തിൽ യഹോവ എന്ന് പറയുന്നു. ഇനി സങ്കീർത്തനം തന്നെ മു മുപ്പത്തിനാലിൻ്റെ പതിനൊന്ന് പറയുന്നത്, മക്കളെ വന്ന് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുവിൻ, യഹോവയോടുള്ള ഭക്തി ഞാൻ നിങ്ങൾക്ക് ഉപദേശിച്ച് തരാം എന്ന് പതിനൊന്നാം വാക്യം പറഞ്ഞിട്ട് പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥൻ, ആത്മാവിൽ തകർച്ചയുള്ളവരെ അവിടുന്ന് വിടുവിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. ഇനി സങ്കീർത്തനം അറുപത്തിയെട്ടിൻ്റെ അറുപത്തി എട്ടിൻ്റെ പതിനെട്ടിൽ പറയുന്നത്, അങ്ങ് ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ബദ്ധന്മാരെ കൂട്ടിക്കൊണ്ടുപോയി, അങ്ങ് മനുഷ്യരിൽ നിന്ന് മത്സരികളിൽ നിന്ന് പോലും കാഴ്ചകൾ കൈക്കൊണ്ടു. യഹോവയായ ദൈവമേ, അങ് അവിടെ അങ്ങ് വസിക്കേണ്ടതിന് അങ്ങ് ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തു. അതാരെക്കുറിച്ചാണ് നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം. ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തു എന്ന് പറയുന്നത് അത് യേശുക്രിസ്തുവിനെ കുറിച്ച് തന്നെയാണ്. നാൽപ്പത്തി ആറിൻ്റെ ഒന്ന് പറയുന്നത്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവിടുന്ന് ഏറ്റവും അടുത്ത തുണയുമാകുന്നു. അവിടെ ഗോഡെന്ന് എഴുതിയേക്കുന്നു. എന്നാൽ എഴുപത്തി മൂന്നിൻ്റെ ഇരുപത്തിയെട്ടിൽ, സങ്കീർത്തനം എഴുപത്തി മൂന്നിൻ്റെ ഇരുപത്തെട്ടിൽ പറയുന്നു, എനിക്കോ ദൈവത്തോട് അടുത്തിരിക്കുന്നത് നന്ന്, കർത്താവായ യഹോവേ, അങ്ങേ ഞാൻ എൻ്റെ അഭയമാക്കിയിരിക്കുന്നു, അങ്ങയുടെ എല്ലാ പ്രവർത്തികളെയും ഞാൻ വർണ്ണിക്കും. ആ ഒറ്റ വാക്യത്തിനകത്ത് ദൈവമെന്നും പറയുന്നു, കർത്താവെന്നും പറയുന്നു. ഇനി ഇത് ഇച്ചിരൂടെ മുന്നിലോട്ട് നമ്മൾ പോകുകയാണെങ്കിൽ നമുക്ക് സങ്കീർത്തനം നൂറ്റി പത്തിൻ്റെ ഒന്നിൽ നമുക്കത് ഇച്ചിരൂടെ വ്യക്തമായിട്ട് മനസ്സിലാകും. യഹോവ എൻ്റെ കർത്താവിനോട് അരുളി ചെയ്യുന്നു, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുന്നത് വരെ നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക. ദാവീദ് ദാവീദ് ആത്മാവി കണ്ടിട്ട് ഈ കാര്യം പറയുക, യഹോവ എൻ്റെ കർത്താവിനോട് അരുളി ചെയ്യുന്നു, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുന്നത് വരെ നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക. ഇത് ഹെബ്രായ ലേഖനത്തിൽ നമ്മൾ പറയുന്നു, ക്രിസ്തു മഹാപുരോഹിതനായി പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു എന്ന വാക്യവുമായി നമ്മളിതിനെ ചേർത്താൽ മാത്രമേ നമുക്കിത് മനസ്സിലാവുള്ളൂ. അപ്പോൾ പറയുന്നത്, യഹോവ എൻ്റെ കർത്താവിനോട് ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുവശത്ത് വലതുഭാഗത്തിരിക്കുക എന്ന് പറയുന്നത് ദാവീദ് ആത്മാവി കേട്ടു എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്ത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതിനകത്ത് ലോഡെന്നും ഗോഡെന്നും ജീസസ് എന്നും ഒക്കെ വാക്യങ്ങൾ മാറി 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 വാക്കുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജോബിൻ്റെ പുസ്തകം ഇരുപത്തിയെട്ടിൻ്റെ ഇരുപത്തെട്ട്, അത് സത്യവേദ പുസ്തകത്തിൽ എഴുതിയേക്കുക, കർത്താവിനോടുള്ള ഭക്തി തന്നെ ജ്ഞാനം, കർത്താവിനോടുള്ള ഭക്തി തന്നെ ജ്ഞാനം. എന്നാൽ വരങ്ങളെക്കുറിച്ച് കൊറിന്ത് ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുമ്പോൾ അതിൻ്റെ എട്ട് മുതൽ പത്ത് വരെ പറയുന്നു, ഒരാൾക്ക് ആത്മാവിലൂടെ ജ്ഞാനത്തിൻ്റെ വചനം നൽകിയിരിക്കുന്നു, ഒരാൾക്ക് ആത്മാവിലൂടെ ജ്ഞാനത്തിൻ്റെ വചനം നൽകിയിരിക്കുന്നു, മറ്റൊരാൾക്ക് അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിൻ്റെ വചനവും, ഇനി വേറൊരാൾക്ക് അതേ ആത്മാവിനാൽ വിശ്വാസം, മറ്റൊരാൾക്ക് ആ ആത്മാവിനാൽ തന്നെ രോഗശാന്തിക്കുള്ള വരങ്ങൾ, ഒരാൾക്ക് അത്ഭുത പ്രവർത്തികളുടെ വരം, മറ്റൊരാൾക്ക് പ്രവചനങ്ങളുടെ വരം, മറ്റൊരാൾക്ക് ആത്മാക്കളുടെ വിവേചനം, ഇനി ഒരാൾക്ക് ബഹുവിധ ഭാഷകൾ, ഇനി ഒരുവന് ഭാഷകളുടെ വ്യാഖ്യാനം എന്ന് നമ്മൾ വരങ്ങളെക്കുറിച്ച് പറയുമ്പം ജോബിൻ്റെ പുസ്തകം ഇരുപത്തെട്ടിൻ്റെ ഇരുപത്തെട്ടിൽ പറയുന്നു, കർത്താവിനോടുള്ള ഭക്തി തന്നെ ജ്ഞാനം. അപ്പോൾ ഇത് ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഗോഡ് എന്ന് എഴുതിയേക്കുന്നിടത്തൊക്കെ യഹോവ പിതാവ് എന്നാണ് അർത്ഥം. ലോർഡ് എന്ന് എഴുതിയേക്കുന്നിടത്തെല്ലാം ക്രിസ്തു കർത്താവ് എന്നാണ് അർത്ഥം. ഇത് ഈ വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് ഇംഗ്ലീഷ് പുസ്തകങ്ങളിലാണ്, ഇംഗ്ലീഷ് ബൈബിളുകളിലാണ് തിരിച്ചറിയാവുന്നത്. ഒരിക്കൽ കൂടെ പറയാം, ഗോഡ് എന്ന് പറയുന്നിടത്തെല്ലാം യഹോവ പിതാവ് എന്ന് നമുക്കത് മനസ്സിലാകും. അത് കൃത്യമായിട്ട് നമ്മളൊരു മൂന്നാല് വേർഷൻ ബൈബിളുകൾ എടുത്ത് അടുത്തടുത്തടുത്ത് വെച്ചാൽ നമുക്ക് അതും ഇംഗ്ലീഷ് ബൈബിളോട് ചേർത്ത് വെച്ചാൽ മനസ്സിലാകും. ലോർഡ് എന്ന് എഴുതുന്നിടത്ത് അത് ക്രിസ്തു ആണ്, കർത്താവാണ് എന്ന് മനസ്സിലാകും. ഈ പഴയ നിയമ പുസ്തകങ്ങളിൽ ഈ ലോർഡ് എന്ന് എഴുതിയേക്കുന്നിടത്തിയെല്ലാം നമ്മൾ പഠിച്ചു ചെല്ലുമ്പം നമുക്ക് മനസ്സിലാകും അത് ക്രിസ്തുവാണെന്ന്. ഏറ്റവും വ്യക്തതയോടെ മനസ്സിലാകുന്നത് സങ്കീർത്തനം നൂറ്റിപ്പത്തിൻ്റെ ഒന്നിലാണ് അത് ഏറ്റവും വ്യക്തമായിട്ട് എഴുതിയേക്കുന്നത്. നൂറ്റിപ്പത്തിൻ്റെ ഒന്നിൽ ഏറ്റവും വ്യക്തമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്, യഹോവ എൻ്റെ കർത്താവിനോട് അരുളി ചെയ്യുന്നു, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുന്നത് വരെ നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക. ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുന്നത് വരെ നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക. രണ്ട് കാര്യവും പറയുന്നുണ്ട്. യഹോവ എൻ്റെ കർത്താവിനോട് എന്ന് പറഞ്ഞ പിതാവ് പുത്രനായ യേശുവിനോട്, അല്ലെങ്കിൽ ഗോഡ് ലോഡിനോട്. ഇത് വ്യക്തമായി തന്നെയും ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അത് തിരിച്ചറിയാൻ ഒറ്റ കാര്യമുള്ളൂ, ഇംഗ്ലീഷ് ബൈബിൾ എടുത്ത് വെച്ചിട്ട് ഗോഡ് എന്ന് പറയുന്നിടത്ത് എല്ലാം പിതാവിനെക്കുറിച്ചും ലോഡ് എന്ന് പറയുന്നിടത്തെല്ലാം ക്രിസ്തുവിനെക്കുറിച്ചാണ്. ലോഡ് എന്ന വാക്കിൻ്റെ അർത്ഥം അധികാരത്തോടെ ഭരിക്കുന്നവൻ. മത്തായി സുവിശേഷത്തിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവരുടെ വേദജ്ഞരെ പോലെയല്ല, അവൻ അധികാരമുള്ളവനായിട്ടാണ് പഠിപ്പിച്ചത്. കാരണം ഇത് അധികാരമുള്ളവൻ, താൻ സൃഷ്ടിച്ചവൻ, താൻ പരിപാലിക്കുന്നവൻ. അത് കൊളോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിലാണ്.
എല്ലാം അവനും അവനായും സൃഷ്ടിക്കപ്പെട്ടവൻ. അവനായി സൃഷ്ടിക്കപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ അവൻ അതിൻ്റെ മേൽ അധികാരമുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, പുതിയ പഴയ നിയമങ്ങൾ വ്യത്യാസമില്ലാതെ ക്രിസ്തുവിനെ സകലയിടത്തും കാണുവാൻ, സകലതിൻ്റെയും ആധാരമായ ക്രിസ്തുവിലോട് തന്നെ ഭക്തിയായിരിക്കാൻ, കർത്താവിനോട് ഭക്തിയായിരിക്കാൻ, ക്രിസ്തുവിനോട് ഭക്തിയായിരിക്കുന്നത് ജ്ഞാനം ആണ് എന്ന് മനസ്സിലാക്കി ആ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് അതുതന്നെയാണ് ഒരു യഥാർത്ഥ വരമെന്ന് മനസ്സിലാക്കി വചനമെന്ന ക്രിസ്തുവിനെ തന്നെ വ്യക്തതയോടെ മനസ്സിലാക്കി ക്രിസ്തു തന്നെയാണ് സകലതും സൃഷ്ടിച്ചതെന്നും യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായത്തിലും കർത്താവെ കൊളോസ് ലേഖനം ഒന്നാം അധ്യായത്തിലും ഒക്കെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അനുസരിച്ച് ക്രിസ്തു എന്ന വ്യക്തിയിൽ ഉറയ്ക്കുന്നതാണ് ജ്ഞാനമെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നേറുവാൻ എന്നെയും കേൾവിക്കാരെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ നിയമത്തിൽ കാണുന്ന ക്രിസ്തുവിനെ അത് യേശുവായി ഞങ്ങൾ കാണുന്നു. ആ അതിനധികമായി പഴയ നിയമത്തിലുടനീളം തൻ്റെ ജനത്തിൻ്റെ കൂടെ നടന്ന ക്രിസ്തുവിനെ കാണുവാൻ ദൈവമേ ഞങ്ങളെ ബലപ്പെടുത്തി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.